തുടർച്ചയായ രണ്ടാം ദിനവും നേപ്പാളിൽ സംഘർഷം രൂക്ഷമാണ്. പോലീസും പ്രതിഷേധക്കാരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ മരണം 20ആയിട്ടുണ്ട്. 300ഓളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാഠ്മണ്ഡുവിൽ പ്രതിഷേധം കലാപമായി മാറിയതോടെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് വിലക്കേർപ്പെടുത്തിയ നടപടി ശർമ്മ ഓലി സർക്കാർ പിൻവലിച്ചിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ പുതിയ ആവശ്യം. അതേസമയം മലയാളികളടക്കമുള്ള വിനോദസഞ്ചാരികൾ അവിടെ കുടുങ്ങിക്കിടപ്പുണ്ട് നേപ്പാളിൽ. ഇതടക്കമുള്ള സമഗ്ര വിവരങ്ങളുമായി അജ്ന മുഹമ്മദ് ചേരുകയാണ്. അജ്ന, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ നേപ്പാളിലെ വിവരങ്ങൾ, പ്രത്യേകിച്ച് മലയാളികളടക്കമുള്ള വിനോദസഞ്ചാരികൾ അവിടെ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ കൂടി?
അജിംഷാദ്, നേപ്പാൾ പ്രധാനമന്ത്രി ശർമ്മ ഓലി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ തുടർച്ചയായ രണ്ടാം ദിനവും നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ ശക്തമായ പ്രക്ഷോഭം ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. കാരണം ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് എത്രത്തോളമാണ് ആ ഒരു പ്രക്ഷോഭം അവിടെ അക്രമാസക്തമാകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ശർമ്മ ഓലി സർക്കാർ രാജിവെക്കണം എന്നാണ് ഇപ്പോൾ പ്രതിഷേധക്കാരുടെ പ്രധാനമായിട്ടുള്ള ആവശ്യം. ഇന്ന് രാവിലെ, അതായത് പ്രതിഷേധം അവസാനിക്കാത്ത പശ്ചാത്തലത്തിൽ ഇന്ന് രാവിലെ 10 മണി മുതൽ കാഠ്മണ്ഡുവിലും കാഠ്മണ്ഡുവിന്റെ സമീപ പ്രദേശങ്ങളിലും കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്നു. ഈ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ട് പോലും ഇവിടെ സംഘർഷം രൂക്ഷമാകുന്ന ഒരു അവസ്ഥയാണ് നിലനിൽക്കുന്നത്. കാരണം സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ, അതായത് ഈ മാസം 4-ാം തീയതി ആയിരുന്നു ശർമ്മ ഓലി സർക്കാർ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, എക്സ് തുടങ്ങി 26ഓളം സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെ നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. രാജ്യസുരക്ഷയും സംബന്ധിച്ചും അതുപോലെ തന്നെ ഈ പ്ലാറ്റ്ഫോമുകൾ ഇവിടെ ഇവർക്കൊരു സമയപരിധി കൊടുത്തിരുന്നു രജിസ്ട്രേഷൻ നൽകാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ സമയപരിധി കഴിഞ്ഞിട്ടും ഇവർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് കാണിച്ചിട്ടാണ് ഇവർ ഈ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്.
ശരി,
പക്ഷേ പ്രതിഷേധക്കാർ പറയുന്നത് ഇവരുടെ ഈ ഒരു അഴിമതി മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ.
തീർച്ചയായും ജൻസി പ്രക്ഷോഭം അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ നിരോധനം പിൻവലിച്ചിട്ടും അവിടെ സംഘർഷത്തിന് അയവില്ല എന്ന് തന്നെയാണ് പുതിയ വാർത്തകൾ വരുന്നത്. മലയാളികളടക്കമുള്ള നിരവധി വിനോദസഞ്ചാരികൾ അവിടെ കുടുങ്ങിക്കിടപ്പുണ്ട്. മന്ത്രിമാരുടെ വീടുകൾക്ക് നേരെ അക്രമമുണ്ട്. മരണം 20ആയി ഉയരുന്നു. 300ഓളം പേർക്ക് പരിക്കുണ്ടാകുന്നു. എന്തായാലും നേപ്പാൾ ഇപ്പോഴും സംഘർഷത്തിന് അയവില്ലാതെ തുടരുകയാണ്. സമഗ്ര വിവരങ്ങളാണ് അജ്ന മുഹമ്മദ് നൽകിയത്.